പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കൃഷികാര്യം തന്നെയാണ്. കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇന്ന് എല്ലാവരും കൃഷി ഒരു മടുപ്പായിട്ട് കാണുന്ന ഒരു സമയമാണ്. കാരണം മാറി മാറി വരുന്ന കാലാവസ്ഥ, നമുക്ക് കാലാവസ്ഥ അനുകൂലമല്ല. ഈ മഴ ഇങ്ങനെ നിൽക്കാതുള്ള കാലവർഷമുണ്ട്. മഴ മാറി വരുന്നു, ഓരോ കാറ്റ് വരുമ്പം വീണ്ടും മഴ വരുന്നു, ന്യൂനമർദ്ദം, ഇങ്ങനെയൊക്കെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് കാലാവസ്ഥയാകെ മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കർഷകർ എന്തെങ്കിലും കൃഷി തുടങ്ങുമ്പം തന്നെ അത് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം എല്ലാവർക്കും ഒരു മടുപ്പ് ആണ് കൃഷിയെക്കുറിച്ച് പറയുമ്പം തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൃഷി വിജയിക്കുന്നത് പോളി ഹൗസ് പോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പോളി ഹൗസിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് പിന്നെ അങ്ങനെ വലിയ കാലാവസ്ഥ പേടിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് കൃത്യമായ രീതിയിൽ പിന്നെ കൃഷി പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തുനിന്ന് വിളവുകൾ ലഭിക്കുകയും ചെയ്യും. സാധാരണക്കാരായുള്ള ആൾക്കാർ മണ്ണിലും ഗ്രോ ബാഗിലും ഒക്കെ കൃഷി ചെയ്യുന്ന ഒരു രീതിയിൽ വളരെയധികം കഷ്ടത അനുഭവിക്കുകയാണ്. അവർ വിത്തുകളൊക്കെ പാകുകയും തൈകൾ കൊണ്ട് നട്ട് കഴിയുമ്പോഴുമൊക്കെ ഈ മഴ ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് അതെല്ലാം നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് വളരെയധികം വിഷമം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇത് ഇപ്പം കൃഷിയുടെ സീസണുള്ള ടൈമാണ്. ഓരോ കൃഷികളും ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട്. പച്ചക്കറി കൃഷിക്കാർ, അതുപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ പയറുകൾ, പാവൽ, പടവലം, പീച്ചിൽ ഇവയൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെയുണ്ട് ധാരാളം. അവർക്കൊക്കെ അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സമയമാണ്. കാരണം എൻ്റെ ഈ സ്ഥാപനത്തിൽ ഓരോ ആൾക്കാർ വരികയും ആ കൃഷി ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ വളരെയധികം പിന്നെ പ്രയാസത്തിൽ കൂടെ പോവുകയാണ് ഇപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അവർക്ക് വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് ലഭിക്കുന്നില്ല, വിളനാശം സംഭവിക്കുന്നു, അങ്ങനെയൊക്കെ പല കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് ഈ കാലാവസ്ഥ ഇപ്പം പഴയ കാലത്തെന്ന് വെച്ചാൽ ഓരോ സമയത്തും മഴ പെയ്യുന്നത് ഓരോ ഞാറ്റുവേല അനുസരിച്ച് അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമല്ല. ഇപ്പം നമ്മുടെ കാലാവസ്ഥ വളരെയധികം എന്താ എന്താ അത് പറയുന്നറിയത്തില്ല. പരിസ്ഥിതി പ്രശ്നങ്ങൾ മുഖേനയാണ് ഇങ്ങനെയുള്ളൊരു മാറി മാറി വരുന്നൊരു കാലാവസ്ഥ ഇപ്പം അടുത്തിടെ കൊണ്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളതിനെ അതിജീവിക്കണം. കാലാവസ്ഥ അങ്ങനെയാണ്, നമ്മുടെ കൃഷി നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന് നമ്മുടെ ചെറിയൊരു അടുക്കളത്തോട്ടം, ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഓരോ വീട്ടിലെ ആൾക്കാരും ഓരോ വീട്ടിലെ സ്ത്രീജനങ്ങളും നമുക്കൊരു ചെറിയ അടുക്കളത്തോട്ടം വേണം. അവിടുന്ന് നമുക്ക് എന്തെങ്കിലും അടുക്കളയിലെ ആവശ്യത്തിന് വേണ്ടി പറിക്കണം എന്ന് മാത്രം ഉദ്ദേശിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിന് വലിയ അപാകതകളൊന്നും വരത്തില്ലെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിട്ടിരിക്കുന്നതും അങ്ങനെയാണ്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചിട്ട് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് എന്തൊക്കെ പറിച്ചെടുക്കാമോ അവർക്ക് കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്കാവശ്യമുള്ള വിളകൾ പറിച്ചെടുക്കുക. അതിന് വേണ്ടുന്നുള്ള പച്ചക്കറി തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും വാങ്ങിച്ച് നടുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരവസ്ഥ അങ്ങ് മാറിപ്പോവും. കുറച്ച് നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താനും സാധിക്കും അങ്ങനെയുള്ള കൃഷികൾ കൊണ്ട്. അപ്പോൾ അതാരും മടിച്ചിട്ട് ഇരിക്കണ്ട. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ കുറച്ചൊക്കെ കൃഷി ചെയ്യേ. ഈ മഴയുള്ള സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികളുണ്ട്. പയറൊക്കെ നടാം, വെണ്ട നടാം, അതുപോലെ തക്കാളി ഇവയൊക്കെ നട്ടു കൊടുക്കാം. അപ്പോൾ അത് കായ്ച്ച് പൂക്കാറാകുമ്പോഴത്തേക്കിന് ഈ മഴയും കാലാവസ്ഥയൊക്കെ മാറി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ചെറിയൊരു അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുക. ഈ വിഷമയമായ പച്ചക്കറികൾ ഉപയോഗിക്കാതെ അങ്ങനെ എല്ലാവരും അവരുടെ വീട്ടിൽ നല്ല പച്ചക്കറികൾ പറിച്ചെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി എൻ്റെ സ്ഥാപനം വഴി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ഞാൻ എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. ഇത് വെറും ഒരു കച്ചവട സ്ഥാപനമല്ല ഞാൻ നടത്തി കൊണ്ടുപോകുന്നത്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും എല്ലാം ഇവിടെ സന്ദർശിക്കുക. ഇവിടെ ഞങ്ങളുടെ സേവനങ്ങൾ എപ്പോഴും ലഭ്യമാണ്. പിന്നെ ഇപ്പം ഒരു വിത്ത് മേടിക്കാനോ പച്ചക്കറി തൈ മേടിക്കാനോ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് നല്ലൊരാഗ്രഹത്തോടു കൂടി അവർ വന്നാൽ ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെ അതിനുള്ള വിത്തുകളും തൈകളും ഒക്കെ കൊടുക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, കൃഷിയെ സ്നേഹിക്കുക. നമ്മുടെ ഒരു പാരമ്പര്യം തന്നെ കൃഷിയാണല്ലേ. കുറേയധികം ആൾക്കാരൊക്കെ എല്ലാം കർഷകർ നന്നായിട്ട് കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിന്ന് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. കുറച്ച് പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് മാത്രം എല്ലാം ഒന്നും ആകുന്നില്ല. അരിയെ, ഗോതമ്പ്, ബാർലിയെ അല്ലേ, അതുപോലെ മറ്റ് നമ്മൾ ഗ്രോസറി ഐറ്റം ഇതെല്ലാം കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് വീട്ടുവളപ്പിൽ അത്യാവശ്യം കുറച്ച് പച്ചമുളകും തക്കാളിയും പയറും വഴുതന അല്ലെ വെണ്ട അങ്ങനെയൊക്കെ ഉള്ള കുറച്ചൊക്കെ നമ്മൾ കൃഷി ചെയ്ത് എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ പാരമ്പര്യം തന്നെ കൃഷിയാണ്. നമ്മളത് മറന്നു പോകാതെ നമ്മുടെ വരും തലമുറയെ കൂടെ കൃഷിയിലേക്ക് പിന്തിരിപ്പിക്കുന്ന അല്ലെ കൃഷിയെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്കൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും നമ്മുടെ വീട്ടുവളപ്പിലെ ചെറിയൊരു അടുക്കളത്തോട്ടം. അപ്പോൾ അടുക്കളത്തോട്ടം എല്ലാവരും അവരുടെ വീട്ടിലുണ്ടാക്കുക. അത് മാത്രമാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കുറേ കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കുറച്ചൊക്കെ അറിവുകൾ നേടുക. എനിക്കും അറിയാൻ വയ്യാത്ത ഇനിയും കുറേയധികം കാര്യം.